ശനിദശയിലെ അവസാന നക്ഷത്രമായ വിവേകത്തിന്റെയും ക്ഷമയുടെയും പ്രതീകമായ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലങ്ങളാണ് നമ്മളന്ന് വിശദമായി പരിശോധിക്കുന്നത്. മീനം രാശിയിൽ പൂർണ്ണമായും ഉൾപ്പെടുന്ന നക്ഷത്രമാണ് ഉത്രട്ടാതി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ മാറ്റങ്ങളുടെ ഒരു വർഷമാണ്. ജ്യോതിഷപരമായി നോക്കിയാൽ പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹമാറ്റങ്ങൾ നടക്കുന്ന വർഷമാണിത്. ഒന്ന് ശനിയുടെ രാശിമാറ്റം, രണ്ട് വ്യാഴത്തിന്റെ അതിശക്തമായ സ്വാധീനം. ജന്മശനി എന്ന കടമ്പയിലേക്കുള്ള കാൽവെപ്പും അതേസമയം ഉച്ചവ്യാഴത്തിന്റെ അനുഗ്രഹവും ഒരേ സമയം അനുഭവപ്പെടുന്ന ഒരു വർഷമാണിത്. അതുകൊണ്ട് തന്നെ സമ്മിശ്രമായ എന്നാൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്താൽ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമായി രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കാണാം. നമുക്ക് ഓരോ മേഖലകളായി തിരിച്ച് വിശദമായി പരിശോധിക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തൊഴിൽ മേഖലയിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ശനി മീനം രാശിയിലേക്ക്, അതായത് നിങ്ങളുടെ ജന്മരാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയമായതിനാൽ തൊഴിലിൽ അലസത ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. സർക്കാർ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലിഭാരം വർദ്ധിക്കുന്ന വർഷമായിരിക്കും ഇത്. ഓഫീസ് രാഷ്ട്രീയമോ സഹപ്രവർത്തകരിൽ നിന്നുള്ള നിസ്സഹകരണമോ മാനസികമായി ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് അർഹമായ അംഗീകാരം കിട്ടാൻ വൈകുന്നതായി തോന്നും. എന്നാൽ വർഷത്തിന്റെ മധ്യഭാഗത്തിന് ശേഷം Vyazham അനുകൂല സ്ഥാനത്ത് വരുന്നത് അനുഗ്രഹമാണ്. ഇത് ജോലിയിൽ സ്ഥിരത നൽകും. സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമായ ഉത്തരവുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അത് നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തേക്കായിരിക്കണമെന്നില്ല. എങ്കിലും ആ മാറ്റം ഭാവിയിൽ ഗുണകരമായി തീരും. മേലധികാരികളുമായി സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. എടുത്തു ചാടിയുള്ള രാജിവെക്കലുകൾ ഈ വർഷം ഗുണം ചെയ്യില്ല. മറ്റൊരു ജോലി ഉറപ്പാക്കിയ ശേഷം മാത്രം നിലവിലെ ജോലി രാജിവെക്കുക. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് പരീക്ഷണ കാലഘട്ടമാണ്. പുതിയ പങ്കാളികളെ ചേർക്കുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണം. വലിയ മുതൽ മുടക്കുള്ള പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ വർഷത്തിന്റെ ആദ്യ പകുതി അത്ര അനുയോജ്യമല്ല. എന്നാൽ നിലവിലുള്ള ബിസിനസ് വിപുലീകരിക്കാൻ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ സാധിക്കും. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് നിയമപരമായ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. അതിനാൽ പേപ്പർ വർക്കുകൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. പുതിയ ജോലി അന്വേഷിക്കുന്ന ഉത്രട്ടാതിക്കാർക്ക് വർഷത്തിന്റെ തുടക്കത്തിൽ അല്പം കാലതാമസം നേരിട്ടേക്കാം. എന്നാൽ നിരാശരാകാതെ പരിശ്രമിച്ചാൽ നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള അല്ലെങ്കിൽ അതിലല്പം താഴെ നിൽക്കുന്ന ജോലിയെങ്കിലും ലഭിക്കും. ടീച്ചിങ്, കൗൺസിലിംഗ്, സാമ്പത്തികം, ആത്മീയത എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ വർഷം മികച്ച അവസരങ്ങൾ ലഭിക്കും. സാമ്പത്തികമായി നോക്കിയാൽ വരവും ചിലവും ഒരുപോലെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന വർഷമാണിത്. ജന്മശനി തുടങ്ങുന്നതുകൊണ്ട് അപ്രതീക്ഷിത ചെലവുകൾ വരാൻ സാധ്യതയുണ്ട്. വരുമാനത്തിന് വലിയ തടസ്സങ്ങൾ ഉണ്ടാകില്ല. ശമ്പള വർധനവോ ബോണസോ ചെറിയ തോതിൽ ലഭിക്കും. പൂർവിക സ്വത്തിൽ നിന്നോ ചിട്ടി, ഇൻഷുറൻസ് എന്നിവയിൽ നിന്നോ ധനലാഭം ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. വ്യാഴത്തിന്റെ അനുകൂല സ്ഥിതി കാരണം വർഷത്തിന്റെ മധ്യത്തിൽ സാമ്പത്തികമായി ഒരു വലിയ ആശ്വാസം ലഭിക്കും. പണ്ട് കൊടുത്ത പണം തിരികെ ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഈ വർഷം ചെലവുകൾ നിയന്ത്രിക്കുക എന്നത് വലിയ വെല്ലുവിളിയായിരിക്കും.
വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കോ വാഹനം മാറുന്നതിനോ ചികിത്സാ ആവശ്യങ്ങൾക്കോ വേണ്ടി വലിയ തുക ചെലവാക്കേണ്ടി വരും. ആർഭാടങ്ങൾക്കായി പണം ചെലവാക്കുന്നത് കർശനമായി നിയന്ത്രിക്കണം. ഷെയർ മാർക്കറ്റ്, ലോട്ടറി തുടങ്ങിയ ഊഹക്കച്ചവടങ്ങളിൽ പണം മുടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വലിയ നഷ്ടങ്ങൾക്ക് വഴിവെച്ചേക്കാം. അതിനാൽ റിസ്ക് കുറഞ്ഞ നിക്ഷേപ മാർഗങ്ങളായ ഫിക്സഡ് ഡെപ്പോസിറ്റുകളോ സ്വർണമോ തിരഞ്ഞെടുക്കുന്നതാണ് ഉചിതം. ആർക്കും ജാമ്യം നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ വലിയ തുക കടം കൊടുക്കുന്നത് ഒഴിവാക്കുക. ഉത്രട്ടാതിക്കാരുടെ കുടുംബജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ പ്രധാനപ്പെട്ടതാണ്. വിവാഹിതരായവർക്ക് ചെറിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജന്മശനി നിങ്ങളുടെ രാശിയിൽ നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരാനും പങ്കാളിയുടെ വാക്കുകൾ തെറ്റിദ്ധരിക്കാനും സാധ്യതയുണ്ട്. ഇത് മനഃപൂർവ്വം നിയന്ത്രിക്കണം. ഞാൻ എന്ന ഭാവം ഉപേക്ഷിച്ച് നമ്മളെന്ന് ചിന്തിച്ചാൽ ദാമ്പത്യം സുന്ദരമാക്കാം. പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടി വരും. എന്നാൽ വ്യാഴത്തിന്റെ ദൃഷ്ടി കാരണം വലിയ തകർച്ചകളില്ലാതെ കുടുംബം മുന്നോട്ടു പോകും. വിവാഹം ആലോചിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മംഗല്യയോഗം തെളിയും. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ നല്ല ആലോചനകൾ വരാനും വിവാഹം നടക്കാനും സാധ്യതയുണ്ട്. കണ്ടകശനി, ഏഴര ശനി ദോഷങ്ങളുള്ള പങ്കാളികളെ തിരഞ്ഞെടുക്കുമ്പോൾ ജാതക പൊരുത്തം കൃത്യമായി നോക്കണം. ഈ വർഷത്തെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് സന്താനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. സന്താനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദമ്പതികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കുഞ്ഞുങ്ങൾ ജനിക്കാനുള്ള ശക്തമായ യോഗമുണ്ട്. മക്കളില്ലാത്ത വിഷമം അനുഭവിക്കുന്നവർക്ക് ഈ വർഷം ആശ്വാസകരമാകും. മുതിർന്ന കുട്ടികളുള്ളവർക്ക് അവരുടെ പഠനത്തിലോ ജോലിയിലോ ഉള്ള ഉയർച്ച കണ്ട് സന്തോഷിക്കാൻ സാധിക്കും. സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ ചെറിയ ഉലച്ചിലുകൾ വരാം. കുടുംബസ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഒത്തുതീർപ്പാക്കാൻ മധ്യസ്ഥരെ വെക്കേണ്ടി വന്നേക്കാം. മാതാപിതാക്കളുടെ, പ്രത്യേകിച്ച് പിതാവിന്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യത്തിൽ ഉത്രട്ടാതിക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യരുത്. ജന്മശനി കാലഘട്ടം ശരീരത്തിന് ആലസ്യവും ക്ഷീണവും നൽകും. പാദങ്ങളുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, സന്ധിവേദന, വാതം തുടങ്ങിയവ അലട്ടാം. ദീർഘകാലമായ അസുഖങ്ങളുള്ളവർ മരുന്ന് കഴിക്കുന്നതിൽ മുടക്കം വരുത്തരുത്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പുറത്തു നിന്നുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. അപ്രതീക്ഷിതമായ വീഴ്ചകളോ ചെറിയ അപകടങ്ങളോ സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ വണ്ടി ഓടിക്കുമ്പോഴും ഉയരമുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക. ശാരീരിക ബുദ്ധിമുട്ടുകളേക്കാൾ മാനസിക സമ്മർദ്ദമായിരിക്കും ഈ വർഷം കൂടുതൽ അനുഭവപ്പെടുക. അകാരണമായ ഭയം, ഉറക്കക്കുറവ്, ഉത്കണ്ഠ എന്നിവ ഉണ്ടാകാം. ഇതിനെ മറികടക്കാൻ കൃത്യമായ വ്യായാമവും യോഗയും ശീലമാക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കഠിനാധ്വാനം ആവശ്യപ്പെടുന്ന വർഷമാണിത്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസം നേരിടും. മൊബൈൽ ഫോൺ, സോഷ്യൽ മീഡിയ തുടങ്ങിയവ പഠനത്തെ ബാധിക്കാതെ നോക്കണം. എങ്കിലും ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് തടസ്സങ്ങൾ നേരിട്ടാലും വർഷാവസാനത്തോടെ കോഴ്സുകൾ പൂർത്തിയാക്കാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധാരണയിലും കൂടുതൽ സമയം പഠനത്തിനായി നീക്കിവെക്കേണ്ടി വരും. ഈ വർഷം ഉത്രട്ടാതിക്കാർക്ക് യാത്രകളുടെ വർഷമാണ്. ജോലി ആവശ്യങ്ങൾക്കോ അല്ലാതെയോ ഒട്ടേറെ ദൂരയാത്രകൾ ചെയ്യേണ്ടി വരും. വിദേശ യാത്രകൾക്ക് ശ്രമിക്കുന്നവർക്ക് പേപ്പർ വർക്കുകൾ ശരിയാകാനും വിസ ലഭിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ യാത്രകളിൽ സാധനങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനും രേഖകൾ കൈമോശം വരാതിരിക്കാനും ശ്രദ്ധിക്കണം. ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാൻ നിങ്ങൾ ആത്മീയതയിലേക്ക് തിരിയുന്ന വർഷമാണിത്. തീർത്ഥാടനങ്ങൾ നടത്താൻ അവസരം ലഭിക്കും.
കുലദൈവ ക്ഷേത്രങ്ങളിലോ കുടുംബക്ഷേത്രങ്ങളിലോ മുടങ്ങിക്കിടന്ന വഴിപാടുകൾ നടത്തി തീർക്കാൻ സാധിക്കും. ധ്യാനം, മന്ത്രജപം എന്നിവ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുന്നത് മനസ്സിന് വലിയ ശക്തി നൽകും. ഗുരുതുല്യരായ ആൾക്കാരിൽ നിന്ന് ഉപദേശങ്ങൾ ലഭിക്കുകയും അത് ജീവിതത്തിൽ വഴിത്തിരിവാകുകയും ചെയ്യും. എഴുത്തുകാർക്കും കലാകാരന്മാർക്കും സർഗാത്മകത വർദ്ധിക്കും. എന്നാൽ സൃഷ്ടികൾക്ക് അംഗീകാരം ലഭിക്കാൻ വൈകിയേക്കാം. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സമ്മിശ്ര ഫലമാണ്. കാലാവസ്ഥാ വ്യതിയാനം കൃഷിയെ ബാധിച്ചേക്കാം. എങ്കിലും വിലയിൽ വലിയ ഇടിവ് വരില്ല. പൊതുപ്രവർത്തകർ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ അപവാദങ്ങൾ കേൾക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാനും ചില പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. ജന്മശനി കാലമായതുകൊണ്ട് ശാസ്താവിനെ ഭജിക്കുന്നത് വളരെ ഉത്തമമാണ്. ശനിയാഴ്ചകളിൽ വ്രതം നോക്കുന്നതോ ക്ഷേത്ര ദർശനം നടത്തുന്നതോ നല്ലതാണ്. നീരാഞ്ജനം വഴിപാട് നടത്തുന്നത് ദോഷകാഠിന്യം കുറയ്ക്കും. വ്യാഴത്തിന്റെ അനുഗ്രഹം നിലനിർത്താൻ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ദർശനം നടത്തുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമം. പ്രായമായവർക്കും രോഗികൾക്കും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക. ഇത് ശനിദോഷത്തിന് ഏറ്റവും വലിയ പരിഹാരമാണ്. എന്തു പ്രശ്നം വന്നാലും എടുത്തുചാടി പ്രതികരിക്കാതെ ക്ഷമയോടെ നേരിടുക എന്നതാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ മന്ത്രം. ചുരുക്കത്തിൽ വിലയിരുത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ക്ഷമയുടെയും അച്ചടക്കത്തിന്റെയും പുതിയ പാഠങ്ങൾ പഠിപ്പിച്ചു തരുന്ന, ജീവിതത്തെ കൂടുതൽ ഗൗരവത്തോടെ സമീപിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു പരിവർത്തന കാലഘട്ടമാണെന്ന് നിസ്സംശയം പറയാം. ജന്മശനി എന്ന ജ്യോതിഷാവസ്ഥയെ ഭയത്തോടെ കാണാതെ അത് നൽകുന്ന തിരിച്ചറിവുകളെ ഉൾക്കൊണ്ട് ഈശ്വരാനുഗ്രഹത്തിന്റെ പ്രതീകമായ വ്യാഴത്തിന്റെ ശക്തമായ പിൻബലത്തോടെ മുന്നോട്ട് പോയാൽ തൊഴിൽ മേഖലയിലെ തടസ്സങ്ങളെയും സാമ്പത്തികപരമായി ചെറിയ ഞെരുക്കങ്ങളെയും അതിജീവിച്ച് വിജയതീരത്തെത്താൻ നിങ്ങൾക്ക് തീർച്ചയായും സാധിക്കും. അനാവശ്യമായ വാഗ്വാദങ്ങൾ ഒഴിവാക്കി കുടുംബ ബന്ധങ്ങൾക്ക് മുൻഗണന നൽകുകയും ആരോഗ്യകാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത ശ്രദ്ധ പുലർത്തുകയും അമിത ചെലവുകൾ നിയന്ത്രിച്ച് സമ്പാദ്യശീലം വളർത്തുകയും ചെയ്താൽ ഈ വർഷം വരുന്ന വെല്ലുവിളികൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കാനുള്ള അവസരങ്ങളായി മാറും. അതിനാൽ അചഞ്ചലമായ ഈശ്വര വിശ്വാസത്തോടും ആത്മവിശ്വാസത്തോടും കൂടി ശുഭാപ്തി വിശ്വാസത്തോടെ ഈ വർഷത്തെ വരവേൽക്കുക. സമ്മിശ്രമായ അനുഭവങ്ങൾക്കിടയിലും അവസാനം വിജയം നിങ്ങളുടേത് തന്നെയായിരിക്കും.